പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. അനന്തകാരുണ്യത്തിന് ഉറവിടമായ കർത്താവെ, ഞാൻ അങ്ങയെ സ്തുതിച്ച് ആരാധിച്ച് മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറയുന്നു. നിന്റെ കാരുണ്യവും നിന്റെ സ്നേഹവും അനുഭവിച്ചറിയുവാൻ ഞങ്ങളെ ഇന്ന് അനുഗ്രഹം നൽകിയതിനെ ഓർത്ത് നന്ദി പറയുന്നു. മണവാളൻ കൂടെയുള്ളപ്പോൾ മണവറത്തോർക്ക് ഉപവസിക്കുവാൻ കഴിയുമോ എന്ന ചോദ്യത്തിന് മുമ്പിൽ കർത്താവെ, ഇതാ മണവറത്തോർ ഉപവസിക്കുവാനായിട്ട് മണവാളൻ പോകുന്നൊരു സമയമുണ്ടെന്ന് ഞങ്ങളെ ഓരോരുത്തരെ ഓർമ്മിപ്പിക്കുന്നു. തിന്മയുടെ ശക്തികൾക്കെതിരെ പോരാടുവാൻ, തിന്മയ്ക്കെതിരെ നിലകൊള്ളണമെങ്കിൽ പ്രാർത്ഥന ഉപവാസവുമാണെന്ന് അങ്ങ് ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഞങ്ങളുടെ അന്തഗ്രഹങ്ങളെല്ലാം മനസ്സിലാക്കുന്ന കർത്താവെ, ഞങ്ങൾ ഓരോരുത്തരും നിന്റെ കൃപകളാൽ നിറഞ്ഞ് നിന്നെ മഹത്വപ്പെടുത്തി ജീവിക്കുവാൻ ആവശ്യമായ കൃപകൾ നൽകി അനുഗ്രഹിക്കണം. നിന്റെ കാരുണ്യം, നിന്റെ സ്നേഹം, നിന്റെ ചൈതന്യം ഓരോ നിമിഷവും അനുഭവിച്ചറിയുന്ന ഞങ്ങൾ നിന്നെ മഹത്വപ്പെടുത്തുവാൻ ഇന്ന് നൽകിയ അനുഗ്രഹത്തെ ഓർത്തു നന്ദി പറയും. കാരുണ്യവാനായ കർത്താവെ, നിന്റെ സ്നേഹവും നിന്റെ ചൈതന്യവും നിന്റെ കരുതലും നഷ്ടപ്പെടുത്താതെ ജീവിക്കുവാൻ ഇന്ന് നൽകിയ അനുഗ്രഹത്തിന് നന്ദി പറയും. ഇന്ന് ഞങ്ങൾ പ്രത്യേകമായി പ്രാർത്ഥിക്കുന്നു. കാരുണ്യവാനായ കർത്താവെ, തിന്മയുടെ ശക്തികൾക്ക് അടിമപ്പെട്ടു പോയവരെ ഞങ്ങളുടെ പ്രാർത്ഥന ഉപവാസം വഴി വീണ്ടെടുക്കുവാൻ, നിന്റെ കൃപകളാൽ നിറഞ്ഞുകൊണ്ട് വഴിതെറ്റിപ്പോയവരെയും ജഡികാസക്തിയിൽ കഴിയുന്ന മക്കളെയും വീണ്ടെടുത്തുകൊണ്ട് രക്ഷയുടെ പാതയിലേക്ക് നയിക്കുവാൻ ഞങ്ങളുടെ പ്രാർത്ഥനകൾ ഉപകരിക്കുമാറാകട്ടെ. മധ്യസ്ഥ പ്രാർത്ഥന വരം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണം. പ്രാർത്ഥിക്കുവാൻ സാധിക്കാത്തവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും കൃപ നൽകണമേ. ഓരോ നിമിഷവും നിന്നെ മഹത്വപ്പെടുത്തുന്ന രീതിയിൽ ജീവിക്കുവാൻ, ഓരോ ചെറിയ കാര്യങ്ങളും നിന്റെ സ്നേഹം ഞങ്ങളുടെ ശുശ്രൂഷയിൽ പ്രകടമാക്കുവാൻ, നീ തരുന്ന ഓരോ കൃപകളെയും നിന്റെ കാരുണ്യത്തിന്റെ തിരുമുമ്പിൽ സമർപ്പിച്ചുകൊണ്ട് ജീവിക്കുവാൻ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും കൃപ നൽകി അനുഗ്രഹിക്കണം. പിതാ കർത്താവെ, സമ്പൂർണ്ണമായിട്ടും ഈ ദിവസത്തെ നിന്റെ കരങ്ങളിലേക്ക് സമർപ്പിച്ചുകൊണ്ട് നിന്റെ കാരുണ്യത്തിനായി പ്രാർത്ഥിക്കുന്നു. യൂതന്മാരുടെ രാജാവായ നസറേക്കാരൻ യേശുവെ, പെട്ടെന്നുള്ള മരണത്തിലുള്ള അപകടങ്ങളെ കാത്തുകൊള്ളണമേ. പ്രഭാതത്തിൽ എഴുന്നേറ്റ് അങ്ങ് മഹത്വപ്പെടുത്തുവാൻ തക്കവിധം ഞങ്ങളെ അനുഗ്രഹിക്കണം. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന.